തെങ്ങിന് കിളയ്ക്കലാണ് കേട്ടോ ഇപ്പോഴത്തെ പരിപാടിയെ. ഇച്ചിരി ഒരു മഴ തോർന്നു, ഇനി അടുത്ത മഴ വരുമല്ലോ. തുലാവർഷം വരുമ്പോഴത്തേനും നമുക്ക് നന്നായിട്ട് കിളച്ചിടുവാണെങ്കിൽ തെങ്ങിന് തണുപ്പ് നിൽക്കും. പിന്നെ ഈ വർഷം എല്ലാവരും പ്രത്യേകിച്ച് ഒരു കളയായിരിക്കും. എന്നാന്ന് വെച്ചാൽ തേങ്ങയ്ക്ക് വില കൂടുതലുമല്ലേ. അപ്പം എന്താണ് തെങ്ങിനെ ശ്രദ്ധിക്കണം. അപ്പം ആദ്യം നമുക്ക് ഓലയെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം. കാരണം ഇതിൻ്റെ അടി പാമ്പുണ്ടാവും, ചുരുട്ടയുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു വളവളപ്പനുണ്ടായിരുന്നു അപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഒന്ന് തൂമ്പേണ്ട് നമുക്ക് ഇങ്ങ് എടുക്കാം. ഇങ്ങനെ നീക്കുവാണെങ്കിൽ പേടിക്കണ്ട. പിന്നെ ഷൂ ഒക്കെ ഇട്ടുകൊണ്ട് വലിയ കുഴപ്പമില്ല. നല്ല തണുപ്പല്ലേ, കേറിയിരിക്കാൻ സുഖമാ. കണ്ടോ കൊടി വന്ന് കയറിയിരിക്കുന്നത്, അതതിൽ പോയിക്കോട്ടെ. നടാതെ കിളുക്കുന്നതൊക്കെ നല്ല ഉസാറ് വരും. നട്ടു നോക്കി അത്ര ഉസാറുണ്ടാവില്ല. ലാസ്റ്റ് ഞാൻ എൻ്റെ തെങ്ങെല്ലാം കാണിച്ചു തരാം കേട്ടോ കിളച്ചതൊക്കെ. ഒരു ഭയങ്കര ചേഞ്ച് ആയിരിക്കും തെങ്ങിന്. ഇത് നമുക്ക് കിളയെല്ലാം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചോട്ടിൽ തന്നെ വാരിയിടണം. ആദ്യം നമ്മളെ വക്ക് കളച്ച് ഇങ്ങോട്ട് ഇടും കേട്ടോ. അത് കഴിഞ്ഞിട്ടാ കോരി വെളിയിലോട്ട് വെക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഇടവഴി കവുങ്ങ് വെച്ചിട്ടുണ്ട്. അന്ന് വെച്ചത്, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇത്ര വലുതായി. അപ്പം അതേ കൊണ്ട് കൊടിയും വെച്ചു. ഒരു തെങ്ങ് കിളയ്ക്കണേൽ എങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറുണ്ടാവും. ഇത് ചെറിയ തടമായതുകൊണ്ട് വലിയ തരത്തിന് ഒരു മണിക്കൂർ എങ്ങനെ എടുക്കും, വേഗം തീരുകയില്ല. നമ്മൾ ഓലയും മടലും എല്ലാം കൊത്തിയിടുമ്പോൾ ഇങ്ങനെ വേര് പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ ഈ ഏറ്റവും മണ്ടേ കിടക്കുന്ന മണ്ണും ഇതെല്ലാം കോരി വെളിയിലിടുന്നത് നല്ലതാണ്. ഇതിങ്ങനെ വെച്ചിട്ട് സെറ്റ്. കാരണം ഈ തടത്തിനുള്ളിൽ വെള്ളം കെട്ടി കിടന്ന് തണുപ്പ് നിൽക്കും നന്നായിട്ട്.
അപ്പോഴേ നമ്മുടെ തെങ്ങും തടം ലാസ്റ്റ് മിനുക്ക് പണിയിലെത്തി കണ്ടോ, അടിപൊളിയല്ലേ. അതിൻ്റെ ഇടയിൽ ചെറിയൊരു മഴയും കിട്ടി കേട്ടോ. നമ്മുടെ കൊടീനെ നമ്മൾ കളഞ്ഞുമില്ല, കൊടി അവിടെ നിൽക്കുമുണ്ട്. നല്ല തടം എടുത്തതുകൊണ്ട് ഈ തുലാവർഷത്തിലെ മഴവെള്ളം എല്ലാം ഇവിടെ കിടന്നോളും. നമ്മൾ നനയ്ക്കുന്ന തെങ്ങല്ല കേട്ടോ, നനച്ച് വളർത്തുന്നതല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ.